Hi hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കുളമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു കുളം എന്ന് പറയുന്നത് ഞാൻ എൻ്റെ അനിയൻ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനിതെൻ്റെ വീട്ടിൽ വന്നപ്പം യാദൃശ്ചികമായിട്ട് കണ്ടതാണ്. കാരണം ഈ ഒരു ശീലങ്ങളൊക്കെ നമുക്ക് പണ്ടുണ്ടായിരുന്നു, അതൊക്കെ നിർത്തി വെച്ചിട്ട് കാലങ്ങളായി. അപ്പോൾ എൻ്റെ അനിയനാണെങ്കിലും ചെറുപ്പത്തിൽ ഇങ്ങനത്തെ ഒരു ശീലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഫ്ലെക്സൊക്കെ വെച്ചിട്ട് കുളമൊക്കെ ഉണ്ടാക്കി വെക്കുക, അതിൽ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് വെക്കുക. അവനും ഈ ഒരു പരിപാടി നിർത്തിയിട്ട് കുറേ കാലങ്ങളായി. അപ്പോൾ ഇതിങ്ങനെ അൺഎക്സ്പെക്റ്റഡായി കണ്ടപ്പോൾ, പ്രതീക്ഷിക്കാണ്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മളിങ്ങനെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ കാണുന്ന ടൈമിൽ നമുക്ക് ഭയങ്കര എന്തോ ഒരു നൊസ്റ്റു അടിക്കില്ലേ, അപ്പോൾ അങ്ങനത്തെ ഒരു ഫീലായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുളം കണ്ടപ്പം എൻ്റെ മോനൊരാവശ്യമായിട്ട് വന്നു, ഓന് തോണി ഉണ്ടാക്കിയിട്ട് അതിലിടണമെന്ന്. ഓൻ സാധാരണ മഴ പെയ്യുന്ന ടൈമിൽ എവിടെയെങ്കിലും കുറച്ച് വെള്ളം കെട്ടിക്കിടക്കുന്നത് കണ്ടാൽ ഓൻ ഉടനെ തന്നെ തോണി ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഒരു കുളം കണ്ടപ്പം എന്നെക്കാളും കൂടുതൽ കൗതുകമായിരുന്നു ഓന്. ഞാനിത് ഒരുപാട് കാലത്തിന് ശേഷമാണ് കാണുന്നതെങ്കിൽ എൻ്റെ മോനിത് പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഓനെൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. കാരണം നമുക്കിപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് അവർക്ക് ഈ മീൻ കുഞ്ഞുങ്ങളൊക്കെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ഫിഷ് ടാങ്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പല ഷേപ്പിലുള്ളതൊക്കെ. പക്ഷേ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അത്ര ശ്രദ്ധയില്ലല്ലോ. അവർക്ക് ഫിഷ് ടാങ്കും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അത് മാത്രമല്ല ഇപ്പോഴത്തെ അച്ഛനമ്മയും എല്ലാം വാങ്ങിക്കൊടുക്കുകയും ചെയ്യും. അപ്പം ഇങ്ങനൊരു സംഭവം കണ്ടപ്പം ഓന് ശരിക്കും ഒരു കൗതുകമായി. കാരണം ഇതെങ്ങനെ വന്നു, ഇതെന്തായാലും ഉണ്ടാക്കിയതാണുള്ളത് കാര്യം ഓന് മനസ്സിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ചു ഓനിങ്ങനെ തോണി ഉണ്ടാക്കണം എന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ട് തോണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, ജസ്റ്റ് അതിലിങ്ങനെ ഇട്ടാൽ കുതിർന്ന് പോകും, കാരണം ഒഴുക്കൊന്നും ഇല്ലാത്ത വെള്ളമാണല്ലോ. അപ്പോൾ അതിങ്ങനെ കെട്ടി നിൽക്കുന്നതാണ്. എന്തായാലും മോൻ്റെ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഞാൻ രണ്ട് തോണിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് അതിലിങ്ങനെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതോ നേരെ തോണിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഇത് കണ്ടപ്പോൾ ചെറുപ്പത്തിലുള്ള ഒത്തിരി കാര്യങ്ങൾ ഓർമ്മ വന്നു. പണ്ട് നമ്മൾ ചെറുപ്പത്തിൽ ഇങ്ങനെ ഫ്ലക്സ് ഒന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ ഫ്ലെക്സ് ഒന്നും കിട്ടാത്തത് കൊണ്ട് തന്നെ നമുക്ക് എങ്ങനെയെങ്കിലും ഇങ്ങനെ കുളം ഉണ്ടാക്കണം, എന്നിട്ട് അതിൽ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഇട്ട് വെക്കണം. അപ്പം നമ്മളിങ്ങനെ ചെറിയൊരു കുഴിയൊക്കെ കുഴിച്ച് വെച്ച് എന്നിട്ട് അതിൽ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ്ങനെ അത് ആ ഒരു കവറ് കൊണ്ട് ആ ഒരു കുഴിയൊക്കെ ഇങ്ങനെ പൊതിഞ്ഞിട്ട് മുകളിൽ ഇങ്ങനെ വെയിറ്റിന് വേണ്ടിയിട്ട് കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്ത് എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മീനൊക്കെ വയലിൽ നിന്ന് മീനൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് അതിലിടും, പുഴയിൽ നിന്നൊക്കെ പിടിച്ചുകൊണ്ട് വന്ന് അങ്ങനെയൊക്കെ കുളം ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നു ചെറുപ്പത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ കുറച്ചും കൂടെ വലുതായി വന്നപ്പോൾ നമുക്ക് ഫ്ലെക്സും കാര്യങ്ങളൊക്കെ എവിടെന്നെങ്കിലും കിട്ടിയാൽ ഇതുപോലെ വലിയ വലിയ രീതിയിൽ നമ്മൾ ഇത് നമുക്ക് വലിയൊരു ഇതായിരുന്നു ആ ഒരു ടൈമിൽ ചെറുപ്പത്തിൽ ചെയ്തിരുന്നപ്പം എൻ്റെ മോൻ ഭയങ്കര ആശ്ചര്യത്തോടു കൂടി അതിങ്ങനെ നോക്കി നിൽക്കുന്നത് കണ്ടപ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ഓനൊരു പുതിയ ആവശ്യമായിട്ട് വന്നു. ഓനിങ്ങനെ മീനൊക്കെ കണ്ടപ്പോൾ ഓൻ അതിൽ ചൂണ്ടയിടണം. ഞാൻ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു, മോനെ ഇത് കുളമാണ്, മാമൻ ഉണ്ടാക്കിയതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഓനൊരു പുതിയ ആവശ്യം, കുളത്തിൽ എനിക്ക് മീൻ പിടിക്കണം എന്ന് പറഞ്ഞിട്ട് ചൂണ്ട വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഓനെ പറ്റിക്കാനാണല്ലോ, ഞാൻ ഇതേപോലെ ഒരു കമ്പനി ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു നൂലൊക്കെ കെട്ടിക്കൊടുത്തിട്ട് ഇങ്ങനെ ചൂണ്ടയാക്കി സെറ്റാക്കി കൊടുത്തു. ഓനതിൽ വലിയ കാര്യത്തിൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചൂണ്ടയിടുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇവന് ഇതെന്താണെന്ന് അറിയോ ഈശ്വരാന്ന്. പക്ഷെ അവനറിയായിരുന്നു. ഓൻ എന്നോട് ചോദിച്ചു, അമ്മ എന്താ മീൻ കൊത്താത്ത, എന്താ മീൻ ഇതിന് ചൂണ്ടയിൽ എന്താ മീൻ കൊത്താത്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊക്കെ ഇവനറിയോ, ആ ഒരു രീതിയിൽ. അപ്പോൾ ഇവനിങ്ങനെ വയലിലിങ്ങനെ ഇങ്ങനെ ചില കുട്ടികളൊക്കെ ഇങ്ങനെ മീൻ പിടിക്കുന്നതോ ഇങ്ങനെ കാണാറുണ്ട്. അപ്പോൾ എൻ്റെ അനിയനാണെങ്കിലും വയലിലിങ്ങനെ മീനൊക്കെ പിടിക്കുന്ന ടൈമിൽ അവൻ അതിങ്ങനെ പോയി നോക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ മൂപ്പർക്ക് അതിനെ പറ്റിയിട്ടുള്ള അറിവൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ഇതിലാണ് ചൂണ്ടയാണ് മീനിപ്പോൾ കൊത്തുന്നുള്ള രീതിയിൽ കുറേ സമയം അതിൽ നിന്നിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഓനാണെങ്കിൽ നല്ല ഇഷ്ടമുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ പണ്ട് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ നമ്മളുടെ കുട്ടികൾക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കാനും ഓൻ അതിങ്ങനെ ഇഷ്ടത്തോടെ ചെയ്യുന്നതൊക്കെ കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മൾ ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് നമ്മൾ വളർന്ന രീതിയിലൊന്നുമല്ലല്ലോ, അവരിങ്ങനെ ഫോണിൽ കളിക്കുന്നു, TV കാണുന്നു, ആ ഒരു രീതിയിലാണല്ലോ വളർന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഓനും ഇഷ്ടമുണ്ട് എന്നുള്ള കാര്യം, അല്ലെങ്കിൽ ഓനിങ്ങനെ ഇഷ്ടത്തോടെ ചെയ്യുന്നത് കാണുമ്പം എനിക്കും ഒത്തിരി സന്തോഷമാണ്. എൻ്റെ മോൻ്റെ കയ്യിലിരിപ്പ് വെച്ചിട്ട് ചിലപ്പം ഓൻ കുറച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുളത്തിൽ ഇറങ്ങിയിട്ട് കുളിക്കാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്രയും വലിയ കുരുത്തക്കേടാണ്. എന്തായാലും ഞാൻ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് കുറച്ച് കാര്യങ്ങളും ഇതുപോലെ ഓരോ കാര്യങ്ങളും പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു. ഓൻ ഇൻട്രസ്റ്റോടെ ഇങ്ങനെ കേട്ടിരിക്കുകയും എന്തായാലും ഇങ്ങനത്തെ കാര്യത്തിനോടൊക്കെ അവന് താല്പര്യം ഉണ്ടെന്നുള്ളത് എന്നെ ഒരുപാട് സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കൊച്ചു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Tata, bye.